ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിൽ വന്നതാണേ. രണ്ട് അമ്പലത്തിൽ വന്ന് ഇവിടുത്തെ ഉത്തരാഖണ്ഡിലെ തന്നെ. അപ്പോൾ അതിൻ്റെ ഇന്നത്തെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇട്ട് പോവാം, നമുക്കെല്ലാവരും ഒന്ന് പോയിട്ട് വരാമേ.
അങ്ങനെ കുറച്ച് ദിവസങ്ങളായി കേട്ടോ ഞങ്ങളൊന്ന് വെളിയിലൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോവാണെന്ന് കരുതിയേ. അങ്ങനെ ഇറങ്ങിയാണ്. ഭയങ്കര മഴയാണ് കേട്ടോ, ഇവിടെ മഴ സീസൺ തുടങ്ങി. അപ്പോൾ ഇത് ഈ കാണുന്ന കേട്ടോ ഞങ്ങളുടെ അടുത്തുള്ള പാലം തന്നെ, കീർത്തിനഗർന്ന് ഞാൻ എപ്പോഴും പറയത്തില്ലേ, അപ്പോൾ ആ സ്ഥലമാണിത്. അപ്പോൾ അവിടുത്തെ പാലമാണിത്. അപ്പോൾ കണ്ടില്ലേ എന്തോ വെള്ളമാണെന്ന് നോക്കി, ഒരുപാട് ഭയങ്കര മഴയാണ് കേട്ടോ. അതുകൊണ്ട് നിറഞ്ഞാ ഒഴുകുന്നത് നദിയെ, ഭയങ്കര കലക്കവെള്ളമാണ്, അല്ലെങ്കിൽ നല്ല പച്ച നിറത്തിലാണ് പോണേ. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് എന്റെയൊക്കെ സൈറ്റിൻ്റെ ആ വഴി കൂടാണ് പോകുന്നത്. ഇത് ആ വഴിയാണേ. അന്ന് ഞാൻ രാത്രിയിൽ ആ സൈറ്റിൻ്റെ അവിടെ പോയിട്ട് തിരിച്ച് ഈ വഴിയായിരുന്നു വന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ സൈറ്റിലോട്ട് പോകുന്ന വഴി, അതായത് റാണി ഹട്ട് എന്ന് പറയുന്ന സ്ഥലത്തിലോട്ട് പോകുന്ന വഴിയാണിത്. ഇവിടെ നോക്കിയാൽ Srinagar ഫുള്ള് കാണാം, നമ്മുടെ അളകനന്ദ നദി ഒഴുകി വരുന്നതാണ്. നല്ല വ്യൂ ആയിട്ടോ ഇപ്പോൾ. ഇതാ സൈറ്റ് എത്തി കേട്ടോ. ഇതാണ്, ഇതിനടിയിലാണ് കേട്ടോ നമ്മുടെ തുരങ്കം ഉള്ളത്. ഞങ്ങളാ പോകുന്ന വഴി തന്നെ അടിയിലോട്ട് രണ്ട് തുരങ്കമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് മഴ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇപ്പം മഴ സീസണാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഇറങ്ങുമ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോകുന്നത് പേടിയാണ് പോകാനൊക്കെ, മലയൊക്കെ ഇടിഞ്ഞ് വീഴുമെന്ന് പേടിയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ഇത് ഇവിടുത്തെ ഡാമിൻ്റെ മുകൾ വശം, അവിടെ അടുത്ത് തന്നെയുള്ളൊരു അമ്പലത്തിലാണ്, കിൽക്കിലേശ്വർ എന്ന് പറയുന്ന മഹാദേവൻ്റെ അമ്പലമാണ്.
എന്താ വെള്ളമാ,
പണ്ട് ഞാനത് പോയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഡാമിൻ്റെ മുകൾ വശമാണ് കേട്ടോ. കുറച്ച് ഇങ്ങോട്ട് മാറി വെള്ളം ഒഴുക്കി വിടത്തില്ലേ ആ ഭാഗമാണ്. അവിടെ എല്ലാം ഭയങ്കര എന്ന് വെച്ചാൽ മുകളിലൊക്കെ, അതായത് കേദാർനാഥ് ബദ്രീനാഥ് സ്ഥലം ഭയങ്കര മഴയായതുകൊണ്ടല്ലോ ആ വരുന്ന വെള്ളം എല്ലാം കലങ്ങിയാണ് വരുന്നത്, ഭയങ്കര വെള്ളം കൂടുതലാണ് കേട്ടോ. ഇത് സഞ്ജു സ്കൂൾ, എനിക്ക് തോന്നുന്നു മലയാളികളുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ, എന്തോ അറിഞ്ഞുകൂടാ. ഒരുപാട് മലയാളി സ്കൂളുകളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ, നമ്മുടെ ഫാദർമാരുടെയൊക്കെ. ഞാൻ ആരെയും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആ Srinagar ഭാഗത്തോട്ട് അങ്ങനെ പോകാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതാണ് നമ്മളങ്ങനെ നമ്മുടെ ഡാമിൻ്റെ അടുത്തെത്തി. അപ്പോൾ വണ്ടി താഴോട്ട് ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
ഡാം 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 ഡാം.
അപ്പോൾ സാധാരണ എല്ലാവരും മേളിൽ നിർത്തിയിട്ട് പോകണ, താഴെയുണ്ട് സ്ഥലം, പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നേരത്തെ പോയപ്പോൾ ഞങ്ങൾ ബൈക്കിലായിരുന്നു പോയത്, അന്നേരം അവിടെ ആയിരുന്നു കൊണ്ട് നിർത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. താഴോട്ട് നോക്കിയപ്പോൾ ഭയങ്കര വെള്ളം, ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
നദി ഭയങ്കര കൂടുതലായി കേട്ടോ.
അങ്ങോട്ട് നോക്കാൻ പറ്റത്തില്ല, നമുക്ക് തല കറങ്ങിപ്പോവേ, അതുപോലെ വെള്ളമുണ്ടേ.
നമ്മുടെ കിക്കിലേശ്വര അമ്പലത്തിൽ വന്നതാണ്.
അങ്ങനെ ഞങ്ങൾ കിൽക്കിലേശ്വർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇതാണ് കിൽക്കിലേശ്വർ അമ്പലം. അപ്പോൾ ഞങ്ങൾ കാലൊക്കെ കഴുകിയിട്ട് അങ്ങോട്ട് പോവാണ്.
മതി,
അപ്പോൾ അമ്മുവിന് മണിയടിക്കണം, അവൾക്ക് എത്തത്തുമില്ല. പക്ഷെ മണി അടിച്ചു കേട്ടോ.
വെള്ളം കുഴക്കടാ.
അവളെ ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ട് ഞാൻ കൈവച്ച് അവളെ കൊണ്ട് അടിപ്പിച്ചു. അങ്ങനെ അപ്പൂനും അടിക്കണമെന്ന് പറഞ്ഞ് അപ്പൂനെയും കൊണ്ടും ചെയ്യിച്ചു.
നമ്മുടെ ഭഗവാന്റെ അമ്പലം.
ഞങ്ങൾ തൊഴുതു. ഇതാണ് ഭഗവാനെ. അങ്ങനെ തൊഴുത് ഞങ്ങൾ വെളിയിലൊക്കെ ഇറങ്ങി. ഇതൊക്കെ ഉപദേവതകളൊക്കെയാണ്, നമ്മുടെ നന്ദി ഭഗവാനും ഒക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനേ.
നമ്മുടെ എന്താ പറയുന്നത്, ഞാറപ്പഴം ഇത് നിറച്ച് താഴെ കിടക്കുന്നത് കുഞ്ഞതാണ് ഇത്.
ഇത് നദിയാണ് താഴെ. ഇത് മഹാദേവനുണ്ട്. ഇത് കണ്ടോ അളകനന്ദ എൻ്റെ അമ്മേ, എന്തൊരു ഇതാ നോക്കിക്കേ. ഇപ്പൊ വെള്ളം ഭയങ്കര മഴയായിട്ട് കൂടുതലാണേ. എന്തോ ഒഴുക്കാ. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ വന്നാണേ. അതാ ഇത് കണ്ട അളകനന്ദ നദി, മഹാദേവൻ്റെ അമ്പലത്തിൽ വന്ന ശ്രീകലേശ്വര ടെമ്പിള്. ഞങ്ങളിവിടെ എല്ലാം തൊഴുതു. ഞങ്ങൾ ഈ അടുത്ത അമ്പലത്തിൽ പോവുകയാണ്. ഞങ്ങളിവിടെ എല്ലാം തൊഴുത് കഴിഞ്ഞു.
ഞങ്ങൾ അവിടെ എല്ലാം തൊഴുതു. അപ്പോൾ അമ്മൂന് ഞാൻ എന്താ പറയുക, നന്ദി ഭഗവാന്റെ കാതിൽ പറയുന്നത് കേട്ടപ്പോൾ അമ്മൂനും പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പോയി നിന്ന് ഭഗവാനോട് എന്തൊക്കെയോ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. ഭഗവാന്റെ അടുത്ത് തൊഴുത് ഞങ്ങൾ പോവാണ്.
ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതു. ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടി. ഞങ്ങൾ തൊഴുത് പോവുകയാണ് അടുത്ത അമ്പലത്തിൽ.
എന്താ ഇത് കണ്ടോ, കുറേ വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഇത് പക്ഷേ നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. വേറെ കുറേ പൂക്കൾ അവിടെ നിൽപ്പുണ്ടേ, വേറെ പലതരത്തിലുള്ള ഇവിടെ ഉണ്ട് കേട്ടോ.
കൊള്ളാമോ?
ഒരുപാട് വെറൈറ്റി പൂക്കളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ പലവട്ടം നാട്ടിൽ കൊണ്ടുവന്നു, പക്ഷേ കിളിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ക്ലൈമറ്റ് പിടിക്കത്തില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. സാധാരണ ഇവിടെ ഒരുപാട് കുരങ്ങന്മാരൊക്കെ കാണുന്ന കേട്ടോ. ഞാൻ ഒരുപാട് നോക്കിയിട്ട് ഇവിടെ അങ്ങ് കണ്ടില്ലേ, എന്താണെന്ന് അറിഞ്ഞൂടാ. ആളും കുറവായിരുന്നേ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ചൊറാസ് എന്ന് പറയുന്ന സ്ഥലത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒത്തിരി താത്ത് കാണാം, അങ്ങനെ സ്ട്രക്ക് ആയത്.
അതെല്ലാം ഈ ഭാഗമെല്ലാം ചൊറാസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കോളേജിൻ്റെ സൈഡിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ശ്രീകോടിന് മുന്നിലായിട്ട്, ശ്രീകോട് എന്ന സ്ഥലത്തിന് മുന്നിലായിട്ടായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ശകലം മേളിലായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു.
അപ്പോൾ Srinagar ഇലോട്ട് പോകുന്ന വഴി അങ്ങനെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പാലമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴി കൂടെ വരുന്നത്. അപ്പുറത്ത് മെയിൻ റോഡിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇവിടെയൊക്കെ അറിയാം, ഏട്ടന് കമ്പനിയുടെ ആവശ്യത്തിനൊക്കെ വരുന്നതുകൊണ്ട് ഏട്ടൻ ഇവിടെയൊക്കെ അറിയാവേ. ഇതുണ്ട് നദിയാണ് അപ്പുറത്ത്. പക്ഷേ ഇത് ഇപ്പോൾ വെള്ളം കൂടിയോണ്ടാണ് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒട്ടുമേ കാണാൻ പറ്റത്തില്ല. നദി അങ്ങ് താഴെയായിരിക്കും കേട്ടോ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയൊക്കെ പെയ്ത് നല്ല പച്ചയായിട്ട് കിടക്കും. അത് നല്ല ഭംഗിയാണ് കാണാൻ, പച്ചപ്പ് നിറഞ്ഞ് ഫുള്ള്. ഇവിടെ എന്താ തീയിടും കേട്ടോ. ഈ നമ്മുടെ ചൂട് സമയമാകുമ്പോൾ ഭയങ്കര തീയിടും, മല മൊത്തം തീയിട്ട് അവരെല്ലാം കത്തിച്ച് കളയും. ഭയങ്കര പ്രശ്നമൊക്കെയാണ് കേട്ടോ. ഈ പ്രാവശ്യം ഭയങ്കര പ്രശ്നമായിരുന്നു. ഒരുപാട് ഫുള്ളങ്ങ് തീയിട്ട് കൊടുത്തു. അപ്പോൾ എല്ലായിടും പുക നിറഞ്ഞ് അങ്ങനെ ഹെലികോപ്റ്ററിലൊക്കെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ഒഴിച്ചു. അങ്ങനെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു ഈ പ്രാവശ്യം. അങ്ങനെയൊക്കെയായിരുന്നു നടന്നത്. അങ്ങനെ പിന്നെ ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ നല്ല പച്ച നിറമായി, മലകൾ മൊത്തം അങ്ങനെ കാണാൻ നല്ല ഭംഗിയായി കേട്ടോ. അപ്പോൾ ഈ പുറവശത്തായിരുന്നു കേട്ടോ ആ കോളേജിന്. പക്ഷെ ഞാൻ കണ്ടില്ല. ആ പുറകെ സൈഡിലായിരുന്നു, ഞാൻ വീഡിയോ എടുത്തില്ല. എന്നിട്ട് ഇങ്ങനെ നേരെ നോക്കി ഇങ്ങ് പോകുന്നത്. അപ്പോൾ അപ്പുറം ഇപ്പുറം വെള്ളമാണ് കേട്ടോ, കൂടുതൽ വെള്ളം കൂടുതലാണേ. അപ്പോൾ ഏട്ടനെ വണ്ടി ഓടിക്കുക. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് നമ്മുടെ കമലേശ്വർ ടെമ്പിളിലെത്തി. അപ്പുറത്തെ വഴിയും കൂടെ വരാം. ഞങ്ങൾ വരുന്ന വഴി, എന്നും വരുന്ന വഴി, Srinagar ഇൽ കൂടെ വരുന്ന വഴി കൂടെ വരാം. അപ്പോൾ ഇതാണ് കമലേശ്വർ ടെമ്പിൾ. ഇതെല്ലാം ഒരുപാട് വർഷം പഴക്കമുള്ള അമ്പലമാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കയറി എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ മതി. ഞാൻ വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ടേ.
അമ്മൂസും അപ്പൂസും എന്തിയെ?
അമ്പല ദർശനമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ മക്കളവിടെ കുറേ നേരം കളിച്ചു. അത് കഴിഞ്ഞ് വെച്ച് ഞങ്ങൾ ഇനിയും തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നേരിന് അവധിയായിരുന്നുകൊണ്ട് ഇന്ന് അമ്പലത്തിൽ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.